സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2011 നവംബർ 10-ാം തീയതി രാത്രി 11:30 മണിക്ക് പാകിസ്ഥാനിലെ കറാച്ചിയിലാണ്. കറാച്ചിയിലെ ഒരു ജുമാ മസ്ജിദ്, അവിടെ ഒരു വലിയൊരു ഖബർസ്ഥാനുണ്ട്. ആ ഖബർസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഏക്കർ കണക്കിന് ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. അതായത് കറാച്ചി സിറ്റിയിലെ മെയിൻ ഖബർസ്ഥാൻ തന്നെയാണ്. ഒരുപാട് പേരവിടെ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് കവറ് നനക്കുക, അതുപോലെ തന്നെ കവറിൻ്റെ ജോലി ചെയ്യുക, ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഓരോ സൈഡിൽ നിന്ന് ജോലി ചെയ്യുന്നുണ്ട്. അതായത് രണ്ടോ മൂന്നോ ഗേറ്റ് ഉണ്ട് ആ ഒരു ഖബർസ്ഥാനിന് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ കുറച്ച് ചെറുപ്പക്കാർ ഒരു 11:30 മണിക്ക് രാത്രി കുറച്ച് ചെറുപ്പക്കാർ ഇങ്ങനെ നാട്ടുവിശേഷമൊക്കെ സംസാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കുമ്പോഴാണ് ഈ ഖബർസ്ഥാൻ്റെ മതിലിൽ നിന്നും ഒരാൾ പെട്ടെന്ന് തന്നെ ഇവരുടെ മുന്നിലേക്ക് വന്ന് വീഴുന്നത്. പെട്ടെന്ന് പതറിപ്പോയ ഈ ചെറുപ്പക്കാർ എല്ലാവരും നാലുപാട് ചെതറിയോടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല ചെകുത്താനങ്ങാണെന്നാണ് ഇവരൊക്കെ വിചാരിച്ചത്. അതായത് ഖബർസ്ഥാനിൻ്റെ മുകളിൽ നിന്നും ഒരാളിങ്ങനെ വന്ന് വീഴുമ്പോൾ അത് ചെകുത്താൻ തന്നെയാണല്ലോ. അങ്ങനെ പതറിപ്പോയ കൂട്ടുകാർ നാലുപാടും ചെതറിയോടി. അപ്പോഴാണ് ഒരു കൂട്ടുകാരൻ പറഞ്ഞിട്ട്, എടാ അതൊരു മനുഷ്യനാണ്, അതായത് ചെകുത്താനൊന്നുമല്ല, നമുക്ക് അടുത്ത് പോയി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ചേർന്നിട്ട് അയാളെ വളഞ്ഞ് പിടികൂടുകയാണ്. പിടികൂടിയപ്പോഴും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ അവിടെയുള്ള ഈ ഖബർസ്ഥാനിൽ ജോലി ചെയ്യുന്ന റിയാസ് എന്ന് പറയുന്ന ഒരു 28 വയസ്സുകാരനാണ്. ഇയാളുടെ മേലെയാണെങ്കിൽ ഡ്രസ്സുകളൊന്നുമില്ല, ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു ജെട്ടി മാത്രമാണ്. ഈ അണ്ടർവെയർ വിട്ടിട്ട് ഇവൻ എന്താണ് അവിടെ ചെയ്യുന്നത്? അവനോട് ചോദിച്ചു, നീ രാത്രി എന്താണ് അവിടെ ചെയ്യുന്നത്, നീ എന്തിനാണ് അവിടെ പോയത് എന്ന് ചോദിച്ചപ്പോഴേ അവൻ ശരിക്കും പറഞ്ഞാൽ വിറക്കുകയാണ്, വേർത്തൊലിക്കുന്നുണ്ട് നല്ല രീതിയിൽ. ഈ നവംബർ മാസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ നല്ല തണുപ്പുള്ള സമയമാണ്. ആ ഒരു തണുപ്പിൻ്റെ ഇടയിലും ഇയാളിങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചെറുപ്പക്കാരെല്ലാവരും കൂടി ഇവനെ പിടികൂടി. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഖബർസ്ഥാൻ്റെ ഉള്ളിലേക്ക് പോയി, നീ എന്താണ് ഉള്ളിൽ ചെയ്യുന്നത്, സത്യം പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ നല്ല രീതിയിൽ ഭീഷണിപ്പെടുത്തി. അപ്പോഴൊക്കെ ഇവൻ പറയുന്നുണ്ട്, എനിക്കവിടെ ജോലി ഉണ്ടായിരുന്നു, അതിന് പോയതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവർ ചോദിച്ചു, നീ എന്തിനാണ് അണ്ടർവെയറിൽ വന്നിരിക്കുന്നത്, അതായത് നിന്റെ ഡ്രസ്സുകൾ എവിടെ, ഇതൊക്കെ ചോദിച്ച് അങ്ങനെ ഇവർ ഖബർസ്ഥാൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. ഗത്യന്തരമില്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഇവൻ ഓടി വന്ന ആ ഒരു ഖബർസ്ഥാൻ ഇവൻ കാണിച്ചു കൊടുക്കുകയാണ്. അവിടെ എത്തിയ ഈ ചെറുപ്പക്കാർ ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 6-ഓ 7 മണിക്കൂറേ ആയിട്ടുള്ളൂ ഒരു മൃതദേഹം അവിടെ കബറടക്കിയിട്ട്, അതും ഒരു യുവതിയുടെ. ആ മൃതദേഹത്തിൻ്റെ ഡ്രസ്സുകളൊക്കെ മാറ്റിയിട്ട് അത് പൂർണ്ണ നഗ്നയായ നിലയിൽ അവിടെ കരയിൽ കിടത്തിയിരിക്കുകയാണ്. അതായത് കുഴി തോണ്ടിയെടുത്തിരിക്കുകയാണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞ് ഇവൻ്റെ കയ്യങ്ങ് പിടിച്ച്, അതായത് ഒരു അറപ്പോട് കൂടിയിട്ട് ഈ റിയാസ് എന്ന് പറയുന്നവനെ നോക്കുകയാണ്. അങ്ങനെ അതിലൊരാൾ പെട്ടെന്ന് പോയിട്ട് ഈ പള്ളിയിലുള്ള ആൾക്കാരെ അറിയിച്ചു. അവരെല്ലാവരും ഓടി വന്നു. അതിനുശേഷം തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു. പോലീസുകാരും പെട്ടെന്ന് തന്നെ വന്നു ഇവനെ കസ്റ്റഡിയിലെടുക്കുകയാണ്. അങ്ങനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. കാരണം പാകിസ്ഥാനിൽ ഇത് വലിയ ചർച്ചയായി. പാകിസ്ഥാനിൽ മാത്രമല്ല ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നുള്ളതാണ്. നമ്മളൊക്കെ ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു സംഭവമാണിത്. അതായത് ഒരാൾ മൃതദേഹം തോണ്ടിയെടുത്തിട്ട് ആ മൃതദേഹത്തെ അപമാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവമല്ലേ.
അങ്ങനെ പെട്ടെന്ന് റിയാസിനെ പിന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. നീ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട് എന്ന് ചോദിച്ചു. റിയാസ് ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് 8 വർഷമേ ആയുള്ളൂ. 28 വയസ്സുണ്ട് റിയാസിന്. അങ്ങനെ റിയാസ് അവൻ്റെ കഥകളെല്ലാം പറയുകയാണ്. അതായത് വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു 8ഓ 9ഓ വർഷങ്ങൾക്ക് മുമ്പാണ് ജോലി തേടിയിട്ട് ഇവിടെ പാകിസ്ഥാനിലെ കറാച്ചിയിലെത്തുന്നത്. ഏതൊരു കുഗ്രാമത്തിൽ നിന്ന് ജനിച്ചു വളർന്നതാണ്, വിദ്യാഭ്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ കറാച്ചിയിൽ വന്നിട്ട് ഒരുപാട് ജോലികളൊക്കെ ചെയ്തു, പക്ഷേ ഒന്നും അങ്ങടങ്ങ് ശരിയാകുന്നില്ല. അങ്ങനെയാണ് ഒരു ദിവസം ഈ ഖബർസ്ഥാൻ സൂക്ഷിപ്പുകാരനായ ബഷീർ എന്ന് പറയുന്നയാളെ പരിചയപ്പെടുന്നത്. അപ്പോൾ ബഷീറിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞാൻ ഒരുപാട് ജോലികൾ ചെയ്തു, അതൊന്നും ശരിയാകുന്നില്ല എന്ന് പറഞ്ഞു. ബഷീർ പറഞ്ഞു, എൻ്റെ സഹായിയായിട്ട് എനിക്കൊരാൾ വേണം, അതായത് ഖബർസ്ഥാനിൽ മണ്ണ് നീക്കാനും അതിനും ഒക്കെ ആയിട്ട് ഒരാൾ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഈ റിയാസിനെ കൂട്ടുന്നത്. ഈ റിയാസിനെ കൂടെ കൂട്ടി അദ്ദേഹത്തിൻ്റെ റൂമിൽ തന്നെ താമസിക്കാൻ സൗകര്യം കൊടുത്തു, അവിടെ ഭക്ഷണത്തിനുള്ള ഏർപ്പാട് ചെയ്തു, ഇതൊക്കെ ചെയ്തു. ഒരു ദിവസം രാത്രി നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ബഷീറിൻ്റെ ഖബർസ്ഥാനിലേക്ക് പോകുന്നത്. റിയാസിനൊരു കൗതുകം, ഇയാളെന്തിനാണ് ഈ രാത്രി 2 മണിക്ക് ഈ ഖബർസ്ഥാനിലേക്ക് പോകുന്നത്? അങ്ങനെ പുറകെ തന്നെ ഈ റിയാസും പിന്നെ ഇയാളെ പിന്തുടരുകയാണ്. പിന്തുടർന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ റിയാസിന് മനസ്സിലായത് ഇയാളെന്തോ ഒരു ഉദ്ദേശത്തിന് പോകുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബഷീർ പോകുന്നത് അന്ന് അവിടെ കബറടക്കിയ ഒരു 50 വയസ്സിനോടടുത്ത് പ്രായമുള്ള ഒരു സ്ത്രീയുടെ കബറിൻ്റെ അടുത്തേക്കാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഷീർ മണിക്കൂറുകളോളം പരിശ്രമിച്ചിട്ട് ഈ കബറിൽ നിന്നും ഈ മൃതദേഹം മാന്തിയെടുക്കുകയാണ്. ആ മാന്തിയെടുത്തതിന് ശേഷം ഇത് കരയ്ക്ക് വെച്ചിട്ട് ബഷീർ ഈ മൃതദേഹത്തെ ഭോഗിക്കുന്ന ഒരു കാഴ്ച റിയാസ് ഇവിടെ ദൂരെ നിന്നും കണ്ടു എന്നുള്ളതാണ്. ശരിക്കും ഞെട്ടിപ്പോയി റിയാസ് ആദ്യം. അതായത് ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ എന്ന് അവൻ്റെയും ജീവിതത്തിൽ ആദ്യത്തെ ഒരു കാഴ്ചയായിരുന്നു. ഏതായാലും ഈ പിന്നെ ബഷീർ ഇതൊക്കെ അവസാനിപ്പിച്ചതിന് ശേഷം ആ മൃതദേഹം അതുപോലെ അവിടെ വെച്ച് പിന്നീട് മണ്ണൊക്കെ ശരിയാക്കിയിട്ട് ആ കവറടക്കിയത് എങ്ങനെയാണ് അതുപോലെ ആക്കി വെച്ചതിന് ശേഷം റൂമിൽ വന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ റിയാസ് റൂമിലെത്തിയിരുന്നു. റൂമിൽ വന്ന് ഇവൻ ഉറങ്ങുന്നതായിട്ട് പിന്നെ അഭിനയിച്ചു എന്നുള്ളതാണ്. അത് രാവിലെ ചായയൊക്കെ കുടിക്കുമ്പോൾ പറഞ്ഞു, ഇന്നലെ രാത്രി നിങ്ങൾ എന്താണ് ഖബർസ്ഥാനിൽ ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ബഷീർ ശരിക്കും ഞെട്ടിപ്പോയായിരുന്നു. കാരണം താൻ ഇത്രയും വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സംഭവം ആദ്യമായിട്ടാണ് ഒരാൾ ചോദിക്കുന്നത് എന്നോട്. ആ ഒരു പതർച്ച ഒരു ഭയങ്കരമായിരുന്നു. അപ്പോൾ പറഞ്ഞു, അത് പിന്നെ നീ കണ്ടോന്ന് ചോദിച്ചു. ഞാൻ എല്ലാ സംഭവവും ഞാൻ കണ്ടു എന്ന് റിയാസ് പറഞ്ഞു. ശരി, നീ ഇതാരോടെങ്കിലും പറയുമോ ചോദിച്ചു. ഇല്ല, ഞാൻ ആരോടും പറയില്ല, പക്ഷെ എനിക്കൊരു ഡിമാൻഡുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം എന്നെയും കൂടി വിളിക്കണമെന്നാണ് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ബഷീറിന് സന്തോഷമായി. കാരണം ബഷീർ വിചാരിച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പോലീസിൽ പറയുകയാണെങ്കിൽ ഇന്നത്തോടു കൂടിയിട്ട് ഇവൻ്റെ കഥ കഴിക്കണം, അവിടെ ഒരു കബർ ഉയരും, അത് ഇവന് വേണ്ടിയിട്ടുള്ളതാകണം, ഇവനാണെങ്കിൽ എവിടെയെങ്കിലും നാട് വിട്ടു പോയി എന്ന് പറയാം എന്നൊക്കെയായിരുന്നു ബഷീർ തീരുമാനിച്ചത്. ഏതായാലും ഇവൻ്റെ ആ ഒരു ആവശ്യം, അതായത് എനിക്കും കൂടി ഇത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴേ ബഷീറിന് സമാധാനമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒറ്റയ്ക്ക് ജോലി ചെയ്യണ്ടല്ലോ, ഒരാളും കൂടി ഉണ്ടല്ലോ. അങ്ങനെയാണ് 8 വർഷം മുന്നേ ഇവൻ ഇവിടെ ജോലിക്ക് കയറി ഒരാഴ്ച കഴിയുമ്പോഴാണ് ഈ ഒരു സംഭവം നടന്നത്. അന്ന് മുതൽ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് പരിപാടി. അതായത് സ്ത്രീകളുടെയും അതുപോലെ തന്നെ യുവതികളുടെയും ഇങ്ങനെയുള്ള മൃതദേഹങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് രാത്രി ഇവരെ അതിനെ ഭോഗിക്കും എന്നുള്ളതാണ്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 5 വർഷങ്ങൾക്ക് മുന്നെയാണ് ബഷീർ അസുഖം ബാധിച്ച് മരിക്കുന്നത് എന്നുള്ളതാണ്. 5 വർഷത്തിന് ശേഷം ബഷീറിൻ്റെ മരണശേഷവും റിയാസ് ഈ പരിപാടി തുടർന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ സംഭവം നടന്ന നവംബർ 10-ാം തീയതി ഒരു 6-7 മണിക്കൂർ മുന്നേ ഒരു യുവതിയുടെ മൃതദേഹം അവിടെ കൊണ്ടുവന്നിരുന്നു. ആ മൃതദേഹം ഇങ്ങനെ തോണ്ടി പുറത്തെടുക്കുന്നു. പുറത്തെടുത്തതിന് ശേഷം അതിൻ്റെ തുണികളൊക്കെ മാറ്റുകയാണ്. ആ തുണികൾ മാറ്റിയ റിയാസ് ശരിക്കും ഞെട്ടിപ്പോയി. റിയാസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്ന് ഞാൻ നോക്കുമ്പോഴേ ആ കണ്ണ് തുറന്നു എന്നുള്ളതാണ്. കണ്ണ് തുറന്നു, അത് മാത്രവുമല്ല അത് ചിരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ കണ്ടിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന മൃതദേഹമാണ് കാണുന്നത്. അങ്ങനെയാണ് അവിടെ നിന്നും അണ്ടർവെയറോട് കൂടിയിട്ട് ഓടിയിട്ട് ആ ഒരു മതില് ചാടിയിട്ടാണ് ഈ ചെറുപ്പക്കാരുടെ മുന്നിൽ പോയി വീഴുന്നത് എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഒരാൾ പോലും അറിയില്ല. അതായത് എത്ര കാലം കഴിഞ്ഞാലും ഒരാളറിയില്ല എന്നുള്ളതാണ്. പിന്നീട് കോടതിയിൽ ഹാജരാക്കുന്നു. അതിനുശേഷം ഇയാളുടെ മനോനില പരിശോധിക്കാൻ വേണ്ടി കോടതി ഉത്തരവിടുകയാണ്. കാരണം ഇയാളുടെ മനസ്സിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇയാൾക്ക് വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ. അങ്ങനെ ഇയാളുടെ നാട്ടിലും വീട്ടിലും ബന്ധുക്കളെടുക്കുകയും എല്ലാ സ്ഥലത്തും പോയിട്ട് പരിശോധിച്ചു. പക്ഷേ ഇയാൾക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബഷീറിനാണ് മനോനില തകരാറിലുള്ളത്. അതായത് ബഷീറിൻ്റെ ഈ പ്രവൃത്തി ഇയാൾ അനുകരിക്കുകയാണ് ചെയ്തത്. ഇയാൾക്ക് യാതൊരുവിധ പ്രശ്നവുമില്ലായിരുന്നു. അങ്ങനെ കോടതിയിൽ ഹാജരാക്കി. കോടതി അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് കൊടുത്ത ശിക്ഷ 17 വർഷം കഠിന തടവാണ്. ഇപ്പോഴും കറാച്ചി ജയിലിൽ മനുഷ്യനുണ്ട്. അതുമാത്രവുമല്ല, അത് കഴിഞ്ഞതിന് ശേഷം പാകിസ്ഥാനിലുള്ള എല്ലാ ഖബർസ്ഥാനിലും ഇതുപോലെ യുവതികളുടെയും അതുപോലെ സ്ത്രീകളുടെയും ഒക്കെ മൃതദേഹം വന്നു കഴിഞ്ഞ് കബറടക്കി കഴിഞ്ഞാൽ അവിടെ ഒരു ഗ്രില്ലിംഗ് സമ്പ്രദായം കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതായത് ഗ്രില്ലിട്ട് നല്ല രീതിയിൽ പൂട്ടി വെച്ചിട്ടാണ് ഇപ്പോഴേ അവിടെ പിന്നെ ആ മൃതദേഹം കബറടക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു മാറ്റമാണ് ഇപ്പോഴും പാകിസ്ഥാനിൽ വന്നിരിക്കുന്നത്. ഏതായാലും ഇങ്ങനെയുള്ള ഒരുപാട് ഞരമ്പ് രോഗികൾ ഇങ്ങനെ നമ്മുടെ നാട്ടിലുമുണ്ട് എന്നുള്ളതാണ്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ കോട്ടയത്തും ഇതേപോലൊരു പ്രശ്നം വന്നിരുന്നു. പക്ഷേ അത് അത്രത്തോളം അങ്ങ് പിന്നെ വേൾഡിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ വേൾഡിൽ ശ്രദ്ധിക്കപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.